അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് six month to six year, അതായത് നമുക്കറിയാം രണ്ട് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ പറയാറുള്ളത്, സിക്സ് മന്ത് ടു ത്രീ ഇയറും അതുപോലെ three year to six year. ഈ രണ്ട് കാറ്റഗറിക്കും സെയിം പ്രോസസ്സാണ്, നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ മാറ്റമില്ല. അപ്പോൾ ഒറ്റ വീഡിയോയിലൂടെ നമുക്ക് സിക്സ് മന്ത് ടു ത്രീയും ത്രീ ടു സിക്സിൻ്റെയും പറയാം. അപ്പോൾ നമ്മൾ നോർമലി ഇവിടെ സെലക്ട് ചെയ്യും. ന്യൂ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നിങ്ങളിവിടെ സിക്സ് മന്ത് ടു ത്രീ ആണെങ്കിൽ സിക്സ് ടു ത്രീ, അല്ലെങ്കിൽ ത്രീ ടു സിക്സ് ആണെങ്കിൽ ത്രീ ടു സിക്സ് നിങ്ങൾ സെലക്ട് ചെയ്യും. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഓപ്ഷൻ വരും, അറിയാലോ. ആ ഓപ്ഷനകത്ത് നിങ്ങൾക്ക് അവിടെ കണ്ട please select one of the options listed above and click on proceed. കണ്ട, അതായത് നമ്മൾ ആരുടെ ആധാറാണ് select the one of the option. അതായത് ഈ ഞാൻ പറഞ്ഞു കുട്ടികളുടെ ഒരിക്കലും നമ്മൾ കുട്ടികളുടെ വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല ഇ കെ വൈ സിയും ഫേസ് വെരിഫിക്കേഷനും. അതായത് പല ആളുകളും കുട്ടികളുടെ വെച്ച് ചെയ്തിട്ട് പിന്നീട് ഇ കെ വൈ സി ഒക്കെ ചെയ്യുമ്പോൾ കുട്ടികളുടെ ഫോട്ടോ എടുക്കുന്ന പ്രവണത ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കാനാണ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വെച്ചത്. അപ്പോൾ നമുക്ക് select one of the option below എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഇതിനകത്ത് കാണിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, please select one of the option listed above the click on the proceed. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മദേഴ്സ് ആധാറാണ് ഈ കുട്ടിക്ക് അമ്മയുടെ ആധാർ വെച്ചാണ് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അമ്മ മദേഴ്സ് ആധാർ എന്ന് കൊടുക്കും. ഇനി അച്ഛൻ്റെ ആധാർ വെച്ചിട്ടാണെങ്കിൽ അച്ഛൻ്റെ എന്ന് കാണിക്കും. മനസ്സിലായി? അങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യും, അതിന് ശേഷം നമ്മൾ പ്രൊസീഡ് കൊടുക്കും. പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡീറ്റെയിൽസ് ഇവിടെ വരും, അറിയാമല്ലോ. നമ്മളത് അണ്ടർസ്റ്റുഡ്, നമുക്കറിയണ കാര്യം തന്നെ അണ്ടർസ്റ്റുഡ് അത് കാണിക്കും. അത് കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ ആധാർ നമ്പർ അടിക്കാനായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇപ്പോൾ സിക്സ് മന്ത് ടു ത്രീ ആണെങ്കിലും ത്രീ ടു സിക്സ് ആണെങ്കിലും കുട്ടികളെ വെച്ച് നമുക്ക് ചെയ്യണമെന്നില്ല. പകരം അവരുടെ അമ്മയുടെ പറഞ്ഞില്ല, അമ്മയാണെങ്കിൽ അമ്മ, അച്ഛനാണെങ്കിൽ അച്ഛൻ, ആരുടെയാണോ നമ്മൾ ഈ കെ വൈ സി ചെയ്യണത് അവരെ തന്നെ ഫേസ് ക്യാപ്ചറിങ് നടത്തുന്നത് മാത്രം. ഇവിടെ ഇപ്പോൾ നമ്മൾ അമ്മേനെയാണ് നേരത്തെ അവിടെ സെലക്ട് ചെയ്തത്, നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ കണ്ട മദേഴ്സ് ആധാറാണ് സെലക്ട് ചെയ്യണത് കുട്ടിക്ക് വേണ്ടിയിട്ട്. Then അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ വന്നപ്പോൾ അമ്മയുടെ ആധാർ അവിടെ അടിക്കണം, അമ്മയുടെ ആധാർ അവിടെ അടിക്കണം, അതുപോലെ അമ്മയുടെ മൊബൈൽ നമ്പർ അടിക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുകൾ ലൈവായിട്ടുള്ള ഫോൺ നമ്പർ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മൊബൈൽ ഓതന്റിക്കേഷനാണ് നമ്മൾ റിക്വസ്റ്റ്. ആ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം നമ്മൾ ഒ ടി പി റിക്വസ്റ്റ് ചെയ്യും. ഒ ടി പി റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് O T P four digit ഒരു ഒ ടി പി അവിടെ വരും. പതിനെട്ട് അമ്പത്തിനാലെന്നോ പന്ത്രണ്ട് ഇരുപത്തിരണ്ടെന്നോ പതിമൂന്ന് അമ്പത്തെട്ടെന്നൊക്കെ വരും. അപ്പോൾ ആ ഒ ടി പി നിങ്ങൾ ഈ നാല് ബോക്സുകൾ കണ്ടില്ലേ, ഈ നാല് ബോക്സുകളിൽ ആ ഒ ടി പി അടിച്ചിട്ട് നിങ്ങൾ വെരിഫൈ ചെയ്യാനായിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ വരും. കണ്ട, ഒ ടി പി അടിച്ചതിന് ശേഷം നമ്മൾ കൊടുക്കുമ്പോൾ കണ്ട beneficiary is eligible for registration കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. കണ്ട, beneficiary is eligible for registration, please complete the E K Y C by using following Aadhaar.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ അവരുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കറക്റ്റായി എന്നാണ് പറയണത്. കറക്റ്റ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു പച്ചട്ടിക്ക് വന്നിട്ട് ബെനിഫിഷ്യറീസ് എലിജിബിൾ ഫോർ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞത്. Then നമ്മൾ എന്ത് ചെയ്യും? മുന്നോട്ട് പോകും. Proceed to E K Y C എന്നുള്ള ക്ലിക്ക് ചെയ്യുക. നമുക്കിനി E K Y C code അടിച്ചു കൊടുത്ത് സബ്മിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫേസ് ക്യാപ്ചറിങ് നമുക്ക് സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ proceed to E K Y C എന്നുള്ള ആ ഏറ്റവും റൈറ്റ് എൻഡിൽ കാണുന്ന നീലയിൽ കാണുന്ന proceed to E K Y C click ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇതുപോലെ ഒരു പേജ് തുറന്നു വരും. അവിടെ അവരുടെ അമ്മയുടെ ആധാർ നമ്പർ അടിക്കുക. കണ്ടാ, അവിടെ ആധാർ നമ്പർ ആരാ അടിക്കേണ്ടത്? അമ്മയുടെ. കാരണം അമ്മേനല്ലേ നമ്മൾ സെലക്ട് ചെയ്തത്. അമ്മയുടെ ആധാർ നമ്പർ അടിച്ചതിന് ശേഷം അതിൽ കാണുന്ന ഒരു ക്യാപ്ച കണ്ട G X T F Z two, അതുപോലെ തന്നെ അടിച്ചിട്ട് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ ഈ ആധാർ നമ്പർ പ്രകാരം രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. ഈ ആധാർ നമ്പർ പ്രകാരം ഇപ്പോൾ ത്രീ എയ്റ്റ് ഇതിൽ കാണിക്കണമെങ്കിൽ ത്രീ നയൻ എയ്റ്റ് നയൻ ആണ് ഇതിൽ പറയുന്ന എൻഡ് ചെയ്യണ ആ നമ്പർ, അതായത് ആധാറിൽ രജിസ്റ്റർ ചെയ്ത നമ്പർ. അപ്പോൾ നിങ്ങൾ ഈ ഒ ടി പി വരാനായിട്ട് നമ്മൾ കൊടുക്കണ സമയത്ത് ഈ നമ്പറിലേക്കാണ് ഒ ടി പി പോവുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഒ ടി പി പോണ നമ്പർ തന്നെയായിരിക്കണം നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്, അറിയാലോ. ഇപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഈ നിങ്ങളുടെ ഈ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി പോകണില്ല, ആധാറിൽ പഴയ ഫോൺ നമ്പറാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് കൊടുക്കേണ്ടി വരും. Then ആ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോവും. ആ ഒ ടി പി അവിടെ അടിച്ചു കൊടുത്ത് കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ ഏതാ O T P will be send to beneficiary's mobile number linked to Aadhaar. അത് നമ്മൾ കണ്ടിന്യൂ കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ അലോ ആയിട്ട് ക്ലിക്ക് ചെയ്യാൻ പറയും. ഒരിക്കലും ഡെനി കൊടുക്കരുത്, അലോ കൊടുക്കാം. അലോ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിതുപോലെ മെസ്സേജ് വരും, E K Y C completed successfully, beneficiary E K Y C done successfully എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. കണ്ടാ? അപ്പോൾ അവിടെ നമ്മൾ ചെയ്ത ആ ബെനിഫിഷ്യറിയുടെ E K Y C success ആയി. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം? Click to proceed to face capture. അപ്പോൾ തന്നെ ഇതിൽ ഇതിനകത്ത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുന്നേ നമ്മൾ ചെയ്തിരുന്ന സമയത്ത് മുന്നത്തേൽ നമുക്ക് ഇ കെ വൈ സി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് പോയാലും ഇ കെ വൈ സി വരെയുള്ള അവിടെ എടുക്കും. പിന്നെ നമുക്ക് ഫേസ് ക്യാപ്ചറിങ്ങിൻ്റെ തൊട്ട് ചെയ്താൽ മതി പിന്നെ എപ്പോഴെങ്കിലും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ ഒറ്റ സ്ട്രെച്ചിൽ ഫുള്ള് തീർക്കണം. നിങ്ങളിവിടെ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ കൊടുത്ത് ആ സെക്ഷനിലേക്ക് പോവാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നോക്കുമ്പോൾ ഈ ചെയ്ത ഇ കെ വൈ സി ഒന്നുകൂടി ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. അത് ഒറ്റ സ്റ്റെപ്പാക്കിയതുകൊണ്ട് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അപ്പോൾ തന്നെ പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ കൊടുക്കാം. പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിതുപോലെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഇങ്ങനെ അവർ പറഞ്ഞു തരും. ഐ, അതായത് കണ്ണുകൾ ബ്ലിങ്ക് ചെയ്യണം, സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം, നേരെ ആയിരിക്കും ഇരിക്കേണ്ടത്.
ഒരിക്കലും ഫേസ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആവാൻ പാടില്ല, സ്ട്രേറ്റ് ഫേ ഫേസ് ആയിരിക്കണം കേട്ടോ. കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ഇതിനകത്ത്, keep the background plain, maintain straight face. കണ്ടാ, അത് ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞു പ്ലെയിൻ ആയാൽ മതി, ഇന്ന കളർ വേണമെന്നൊന്നുമില്ല. അതിനുശേഷം നിങ്ങളിതിൽ കാണുന്ന കൺസെൻറ്റ് വായിച്ച് മനസ്സിലാക്കുക, എന്നിട്ട് ആക്സെപ്റ്റ് കൊടുക്കുക. Then നമ്മൾ ഫോട്ടോ എടുക്കുകയാണ്. ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് the the photo will be captured automatically once these conditions are met. അതായത് നമ്മൾ അതിൽ കാണുന്ന പോലെ I blink ചെയ്യുകയും സ്ട്രേറ്റ് ഫേസും വന്നു കഴിഞ്ഞാൽ ആ മൊമെൻറ്റിലെ ഫോട്ടോ അവർ തന്നെ എടുത്തോളും, ആപ്ലിക്കേഷൻ എടുത്തോളും. പക്ഷെ ഇവരെ I blink കറക്റ്റായിട്ട് നടക്കണം, I just അനക്കിയാൽ മതി. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഫ്രീ ആയിരിക്കണം. അത് കഴിയുമ്പോൾ പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അത് ചെയ്ത് കഴിയുമ്പോൾ പ്രോസസ്സിങ് ഇമേജ് പ്ലീസ് വെയിറ്റ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാം, ആ പ്രോസസ്സിങ് ഇമേജ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതുപോലെ രണ്ട് ഫോട്ടോ അവിടെ വരും. ഒന്ന് ഇ കെ വൈ സി ഫോട്ടോയും ഒന്ന് captured photo. E K Y C എന്ന് പറയുമ്പോൾ നമ്മൾ ആധാറിലെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് ആധാർ നമ്പർ അടിച്ചു കൊടുത്ത് നമുക്ക് കിട്ടിയതാണ് E K Y C photo, അല്ലെങ്കിൽ ആധാർ പ്രകാരമുള്ള ഫോട്ടോ ഫോട്ടോ. ക്യാപ്ചേർഡ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെടുത്ത ഫോട്ടോ ആണ്. ഇപ്പോൾ ടീച്ചറെ അടുത്ത് പോയിട്ട് എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് ക്യാപ്ചേർഡ് ഫോട്ടോ. അപ്പോൾ അതിനകത്ത് നിങ്ങൾ വെരിഫൈ ഫോട്ടോ കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇ കെ വൈ സി ചെയ്യണ സമയത്ത് അമ്മയുടെ പേരിൽ ചെയ്തിട്ട് ഫേസ് ക്യാപ്ചർ മുത്തച്ഛനോ ഭർത്താവിനൊന്നും വിട്ടാൽ ഇതിൽ ആക്കി കഴിഞ്ഞാൽ മാച്ച് ആവില്ല, അത് റിജക്റ്റ് ആവട്ടാ, പ്രത്യേകം ശ്രദ്ധിക്കുക. Then നമ്മൾ വെരിഫൈ ഫോട്ടോ കൊടുക്കുക. വെരിഫൈ ഫോട്ടോ കൊടുത്തു കഴിയുമ്പോൾ നമുക്കവിടെ ഇതുപോലൊരു മെസ്സേജ് വരും, ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ. ഇതുപോലെ പച്ച കളറിൽ ടിക്ക് വന്നിട്ട് ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പിച്ചു നമ്മൾ ചെയ്ത രണ്ട് പ്രോസസ്സും ഇ കെ വൈ സിയും അതുപോലെ എഫ് ആർ എസും വിജയകരമായി പൂർത്തീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. Then continue registration കൊടുക്കുക. നിങ്ങൾ ഒരിക്കലും ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. നമ്മൾ എന്ത് ചെയ്യണം, അതിൽ കണ്ടിന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യണം. കണ്ടിന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ തുറന്നു വരും. കണ്ടാ, ഏത് കാറ്റഗറിയിലത്തെയാണോ നിങ്ങൾ ചെയ്തത് ആ കാറ്റഗറി അവിടെ തുറന്നു വരും. ഇപ്പോൾ ത്രീ ടു സിക്സ് ആണെങ്കിൽ ത്രീ ടു സിക്സ് തുറന്നു വരും, സിക്സ് ടു ത്രീ ആണെങ്കിൽ സിക്സ് ടു ത്രീ തുറന്നു വരും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ഒരാളുടെയാണ് നമ്മളവിടെ ചെയ്തത്. അപ്പോൾ അതിനകത്ത് അവരുടെ ഫോൺ നമ്പർ കയറി, ആധാർ നമ്പർ കയറി, അതൊക്കെ വെരിഫൈ ആവുകയും ചെയ്തു. മനസ്സിലായില്ലേ? Then അതിന് ശേഷം കുട്ടിയുടെ ഡീറ്റെയിൽസ് ഇവിടെ എന്റർ ചെയ്യണം. ത്രീ ടു സിക്സ് ആണെങ്കിൽ അത് കാറ്റഗറി നോക്കിയിട്ട് ത്രീ ടു സിക്സ് ആണെങ്കിൽ കുട്ടിയുടെ ഡീറ്റെയിൽസ്, പേര്, name in your language, name in your language ചെയ്യണമെന്നില്ല, നമുക്ക് സ്റ്റാർ അല്ലേ. Date of birth, gender, ചൈൽഡ് ഗോയിങ് ടു എങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ അത് കാണിക്കണം. മനസ്സിലായില്ലേ? ഗോയിങ് ടു സ്കൂളാണെങ്കിൽ സ്കൂള്, അംഗനവാടി സെന്റർ ആണെങ്കിൽ അംഗനവാടി സെന്റർ. അതിനുശേഷം കാറ്റഗറി ക്ലിക്ക് ചെയ്യുക. കാറ്റഗറി ക്ലിക്ക് ചെയ്തതിന് ശേഷം റെസിഡൻറ്റ് ടൈപ്പ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ അങ്ങനെ സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നമുക്ക് എഴുതി കാണിക്കും beneficiary registered successfully, beneficiary successfully register ചെയ്തു കാണിക്കണം, കണ്ടില്ലേ? അപ്പോൾ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടി എച്ച് ആർ ഉള്ള പേജ് വരും. അപ്പോൾ ഇത്രയാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ കൃത്യമായി മനസ്സിലാക്കുക. ഇതിൽ സ്റ്റെപ്പുകൾ സ്റ്റെപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പുകളൊന്ന് വിപുലീകരിച്ച് നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. കുറച്ചുകൂടി നന്നായിട്ട് വൃത്തായിട്ട് നന്നായിട്ട് നോക്കുക, കൃത്യമായിട്ട് എന്റർ ചെയ്ത് വിടുക. കാരണം പല ആളുകൾക്കും ഇപ്പോൾ ഇഷ്യൂസ് വരുന്നത് ഇ കെ വൈ സി എന്റെ ഇഷ്യൂസാണ്. കാരണം ഇ കെ വൈ സി ചെയ്യുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഇതിൽ പറയുന്ന സ്റ്റെപ്പുകൾ അനുസരിച്ച് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ പ്രോസസ്സ് കറക്റ്റായിട്ട് പൂർത്തീകരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് ചെയ്തോളൂ. Okay, thank you.